Majestic Jewellers.
Tanur ബോട്ടപകട കേസിലെ പ്രതി നാസറിനെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി പുറത്തേക്ക് കൊണ്ടുവരും വഴി പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. സംഭവത്തിൽ ഉന്നതർക്ക് പങ്കുണ്ടെന്നും കേസന്വേഷണം ശരിയായ രീതിയിൽ നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പച്ചക്ക് കത്തിച്ചാളാണൊക്കെ ആരല്ലേ കത്തിക്കാൻ? ഇങ്ങോട്ട് പോയി ജയിലിൽ കിടക്കാം. ഞങ്ങളൊക്കെ റെഡിയാണ്.
താനൂർ ബോട്ടപകട കേസിലെ പ്രതി നാസറിനെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുറത്തേക്ക് കൊണ്ടുവരും വഴിയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്.
ഒരുക്കുന്നവരെ നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവണം, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇത് രണ്ടു ദിവസത്തിന് മാത്രം ഉണ്ടാവും. മറ്റന്നാൾ മൂന്നിനന്ന് പോയി, മൂന്നിനന്ന് പോയി. പച്ചക്ക് കത്തിച്ചാളാണൊക്കെ ആരല്ലേ കത്തിക്കാൻ? ഇങ്ങോട്ട് പോയി ജയിലിൽ കിടക്കാം. ഞങ്ങളൊക്കെ റെഡിയാണ്. നിങ്ങളുണ്ടാവും ഞങ്ങളെ കൂടെ ഉണ്ടാവോ? മാധ്യമങ്ങളുണ്ടോ? പച്ചക്ക് കത്തിച്ചറിയാനെ
മറ്റുള്ള മറ്റുള്ള കേസുകളെ പോലെ പിന്നെ ഒരു ഒരു സംഭവം ഉണ്ടാകുമ്പോഴുള്ള ആ ജാഗ്രത ഉണ്ടല്ലോ, ആ മാധ്യമങ്ങൾ ഒഴിവാക്കി ദിനേന ഈ വിഷയത്തിൽ അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രതികളെയും ജയിലറക്കുള്ളിൽ അടക്കുന്നവരെ മാധ്യമങ്ങളും കേരളത്തെ സമൂഹവും ഇതിന്റെ ബാക്കിൽ തന്നെ ഉണ്ടാവണം.
ധൈര്യമായിട്ട് ജയിലിൽ പോയി കിടക്കാം ഞങ്ങളൊക്കെ.
കക്ഷികളും രാഷ്ട്രീയത്തിന് അതീതമായി.
പൈത മക്കൾ പിഞ്ചു കുഞ്ഞുങ്ങളാണ്, ഒന്നര വയസ്സ് രണ്ട് വയസ്സ്.
ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതിന്റെ ബാക്കിലുണ്ട്.
മൂന്ന് ദിവസം കൊണ്ടാണ് മൂന്ന് ദിവസം കൊണ്ടാണ് പെർമിഷൻ കിട്ടുന്നത്.
ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു,
ഉദ്യോഗസ്ഥന്മാരെ കളിയാണ്, നേതാക്കന്മാരെ കളിയാണ്, എല്ലാരെ കളിയുണ്ട്.
കാരണം ഇതില് പൈസ ഉണ്ട്, പൈസ കൊണ്ട് മൊത്തം ആൾക്കാർ
ആർക്കും പറയണ്ട, നിങ്ങളും അറിയും, ചാനലുകാരെല്ലാം അറിയും. അറിയാന്ന് പറയട്ടെ, നിങ്ങളെ ചാനലുകാർ മൊത്തം അറിയും, പച്ചക്കറിയും നിങ്ങളെല്ലാരും. മൂന്ന് ഇരുന്നൂറ്റി അഞ്ച് മരണമായി കേരളത്തിൽ, ഇരുന്നൂറ്റി അഞ്ചെണ്ണം ടൂറിസ്റ്റ് അല്ലേ?
ലൈസൻസ് ഇല്ല, സേഫ്റ്റി ഇല്ല,
ഇരുന്നൂറ്റി അഞ്ച്, ഒന്നോ രണ്ടല്ല, ഇരുന്നൂറ്റി അഞ്ച്.
ഒന്നുമില്ലാതെ.
ആർക്കുള്ള കേരളത്തിൽ മൊത്തം ഇരുന്നൂറ്റി അഞ്ചെണ്ണം. അപ്പൊ അവനെ കൊലയാളി എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥന്മാർ നോട്ടോ, ആരൊക്കെയാ നോക്കി പേടിപ്പിക്കണേ? ഞങ്ങൾക്കൊന്നും പേടില്ല.
നാസറിനെ പച്ചക്ക് കത്തിക്കണമെന്ന് നാട്ടുകാർ രോഷാകുലരായി പറഞ്ഞു. സംഭവത്തിൽ ഉന്നതർക്ക് പങ്കുണ്ടെന്നും കേസന്വേഷണം ശരിയായ രീതിയിൽ നടക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമ്മളെ ഈ നാടിനെ ഈ ദുരന്തത്തിലാക്കിയ എല്ലാ സങ്കടത്തിലാക്കിയ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് ഇതിന് ഇതിന് വേണ്ടി ഇതിന് സപ്പോർട്ട് ചെയ്ത ഉദ്യോഗസ്ഥന്മാരെ ഈ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ നിങ്ങളെ പരിപൂർണ ശ്രമം ഉണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നിങ്ങൾ മാധ്യമങ്ങൾ വിചാരിച്ചാൽ നടക്കും, മാധ്യമങ്ങളെ വിചാരം ഉണ്ടാവും.